ജോഷുവ 3:5, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷുവ 1:8-9, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിങ്ങളുടെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് ധ്യാനിക്കണം. അപ്പോൾ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കുകയും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഈ വചനങ്ങളാണ് നടന്നിരിക്കുന്നത്. എൻ്റെ പേര് സോഫി ടോമി. ഞാനൊരു റിട്ടയേർഡ് സ്കൂൾ അധ്യാപികയാണ്. എനിക്ക് 3 മക്കളുണ്ട്, ഒരു മകനും 2 മകളും. എൻ്റെ ഭർത്താവ് 54-ാമത്തെ വയസ്സിൽ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. ഭർത്താവ് മരിക്കുമ്പോൾ എൻ്റെ മൂത്ത മകന് 21 വയസ്സും രണ്ടാമത്തെ മോൾക്ക് 19 വയസ്സും മൂന്നാമത്തെ ആൾക്ക് 16 വയസ്സും ആയിരുന്നു പ്രായം. ആ സമയത്ത് ഞാൻ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. ഒരാളുടെ പോലും കല്യാണം നടത്താതെയാണല്ലോ അദ്ദേഹം പോയത് എന്നൊരു വിഷമമുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ആക്സിഡൻറ്റ് മരണമായിരുന്നു. 2015-ലാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്. 16-ൽ എൻ്റെ അമ്മായിപ്പൻ മരിച്ചു. 18-ൽ എൻ്റെ അമ്മായിമ്മയും മരിച്ചു. എൻ്റെ അമ്മയാണെങ്കിൽ 24 വർഷം മുമ്പേ മരിച്ചു പോയതായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2019. എനിക്ക് 3 സിസ്റ്റേഴ്സ് 3 ബ്രദേഴ്സ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷേ ആദ്യം വന്നപ്പോൾ ആ ഇടയ്ക്ക് ആദ്യം വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തില്ല. അന്ന് ഞാൻ അമേരിക്കയ്ക്ക്, മോൻ അമേരിക്കയിലായിരുന്നു. അപ്പോൾ അവനെ എന്നെ അങ്ങോട്ടൊരു മാനസികമായ ചേഞ്ചിന് വേണ്ടി കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പം വന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നിബന്ധനകളെല്ലാം കൃത്യമായിട്ട് പാലിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ സംശയിച്ചു. അതുകൊണ്ട് എടുത്തില്ല. കാരണം ദൈവമായിട്ടുള്ള ഉടമ്പടിയാണല്ലോ, അപ്പം നമുക്ക് കളിക്കാൻ പറ്റില്ല. അത് കാരണം അവിടെയെല്ലാം പോയതിന് ശേഷം സെപ്റ്റംബർ 21-ാം തീയതി 2019 ആണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്നാണ് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവിടെ പറഞ്ഞ എല്ലാ നിബന്ധനകളും നേരത്തെ തൊട്ടേ എന്നും പള്ളിയിൽ പോവുകയും 3-4 കൊന്ത ചെല്ലുകയും ബൈബിൾ എന്ന് വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. സ്കൂളിൽ ടീച്ചറായതുകൊണ്ട് തന്നെ പിള്ളേരോടെല്ലാം ഈശോയെക്കുറിച്ച് ഒത്തിരി പറയുകയും അവരോട് വചനം വായിക്കാൻ പറയുകയും എല്ലാം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, 3.5 വർഷത്തിനുള്ളിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് 3 പന്തൽ ഉയരുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് ഒന്ന് പ്രാർത്ഥിച്ചു, ഇതേപോലെ അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെങ്കിൽ ഈ 3.5 വർഷത്തിനുള്ളിൽ തന്നെ എൻ്റെ 3 പിള്ളേരുടെ കല്യാണവും അവിടുന്ന് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിനുവേണ്ടി ഞാൻ എന്നും കൃത്യമായിട്ട് ഉടമ്പടി എല്ലാം പാലിക്കാറുണ്ടായിരുന്നു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് 3 പേരുടെയും കല്യാണം 2019 ഉടമ്പടി എടുത്തു. 21 2021 തന്നെ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു. അത് കൊറോണയുടെ സമയമായിട്ട് പോലും യാതൊരു തടസ്സവും കൂടാതെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാന്തമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നടത്താൻ കഴിഞ്ഞു. അതുമാത്രമല്ല, 3 മാസത്തിനുള്ളിൽ തന്നെ അവൾക്ക് ആ സമയത്തൊട്ടും പോകാൻ പറ്റാത്ത സാഹചര്യമായിട്ട് പോലും മാതാവ് അത്ഭുതകരമായിട്ട് 3 മാസത്തിൽ തന്നെ അവൾക്ക് കാനഡയിൽ പോകാനുള്ള അനുഗ്രഹവും കിട്ടി. അതിനുശേഷം 2000 ഇന്ന് ഈ ജനുവരി 24 എൻ്റെ മകളുടെ ഇളയ മകളുടെ കല്യാണം ഉറപ്പിച്ചു. പക്ഷേ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ കാനഡയിലുള്ള അവർക്ക് ആ സമയത്ത് വരാനായിട്ട് ഒരു കാരണവശാലും അവധിയില്ല. ഞാൻ പറഞ്ഞ ഡേറ്റിന് അവർക്ക് ലീവ് എടുത്താൽ മരുമകൻ്റെ ജോലി പോലും പോവും, അത് കാരണം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ മകൻ ശാഠ്യം പറഞ്ഞു, മകൻ അവർ വരാതെ കല്യാണം നടത്താൻ പറ്റില്ലല്ലോ, എനിക്ക് ഹസ്ബൻഡ് ഇല്ലല്ലോ. അത് കാരണം പിന്നെ ഞാൻ എല്ലാ മാതാവിനോടല്ലാതെ ആരോട് പറയാനോ, മാതാവിനോട് പറഞ്ഞ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അവിടുന്ന് തന്നെ ഇടപെടണേന്ന് പ്രാർത്ഥിച്ചു. എല്ലാത്തിൻ്റെയും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് അവർ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ ഡേറ്റിൽ തന്നെ അവർ നാട്ടിലെ അവരെ മാതാവ് എത്തിച്ചു. ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ മോളുടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ തന്നെ അവൻ്റെ മകൻ്റെ കല്യാണവും പെട്ടെന്ന് ഉറപ്പിച്ചെങ്കിലും 2 വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന് അവർ ശാഠ്യം പിടിച്ചു. കാരണം അവളുടെ ഭാര്യ പഠിക്കുകയാണ് ഓസ്ട്രേലിയയിൽ. അപ്പോൾ അത് പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അവർ കാനഡയിൽ നിന്നുള്ളവർക്ക് എപ്പോഴും വരാൻ പറ്റത്തുമില്ല. പിന്നെ എനിക്കും ആരോഗ്യപരമായിട്ട് എനിക്കപ്പടി മുട്ടുവേന, നടുവേന, ഒത്തിരി നേരം നിൽക്കത്തില്ല, 1 മണിക്കൂർ തികച്ച് നിൽക്കത്തില്ല, നടക്കത്തില്ല, അങ്ങനെയൊക്കെ ഒരു കണ്ടീഷനിലായിരുന്നു. എല്ലാ മാതാവിൻ്റെ തൈലമൊക്കെ പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അത് മാറിയത്. പിന്നെ മകളുടെ വരില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, നിങ്ങളിഷ്ടം പോലെ ചെയ്യുക. എന്തായാലും ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥന തുറന്നുകൊണ്ടേയിരുന്നു. മോനെന്നും വചനം വായിക്കുമായിരുന്നു. പിന്നെ അവനെന്നും തേനും കുടിക്കാൻ പറഞ്ഞു, അവന് കൊടുത്തു. അവനാണ് മൂത്ത മോന്. മൂത്ത മോൻ നിൽക്കുമ്പം ബാക്കി രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ വൈകുന്നേരം എനിക്ക് വിഷമമായിരുന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടുപേരുടെ പറ്റിയ പ്രായത്തിൽ തന്നെ, ഞാൻ ആഗ്രഹിച്ച പ്രായത്തിൽ തന്നെ കല്യാണം നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് അത്ഭുതകരമായിട്ട് 3 ഫംഗ്ഷൻ ഞാൻ പറഞ്ഞത് 5 ഫങ്ഷൻസാണ് ഒറ്റ മാസത്തിനകത്ത് നടന്നത്. രണ്ടുപേരുടെയും മനസ്സമ്മതവും കല്യാണവും ഒപ്പം മൂത്ത മോളുടെ മാമോദീസയും വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. കർത്താവ് ജീവിച്ചിരുന്നെങ്കിൽ എങ്ങനെ നടക്കുമോ ഒരുപടി അതിനേക്കാളും മുകളിലായിട്ട് തന്നെ ഈശോയും മാതാവും അത്ഭുതമായിട്ട് നടത്തി. വന്നവരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും ഒരു മാസത്തിൽ ഒരു ഫംഗ്ഷൻ തന്നെ നടത്താൻ പാടുപെടുമ്പോൾ നിങ്ങളെ കൊണ്ട് ഇതെങ്ങനെ സാധിച്ചു എന്നാണ് എല്ലാവരും ചോദിച്ചത്. അവർക്കാർക്കും വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അത്രയും നല്ല രീതിയിൽ തന്നെ കല്യാണവും എല്ലാം നടന്നു. പിന്നെ ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നല്ല ഫുഡായിരിക്കണം എന്നൊക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു, നല്ല രീതിയിൽ കൊടുക്കണം എന്നൊക്കെ. മാതാവിൻ്റെ കൃപയാൽ കല്യാണം കഴിഞ്ഞ് സാധാരണ ആരും ഒന്നും ഭക്ഷണത്തെക്കുറിച്ചൊന്നും പറയാറില്ല. വന്നവരെല്ലാം എന്നെ നേരിട്ട് വന്ന് കണ്ടു പറഞ്ഞു, വളരെ നല്ല ഫുഡായിരുന്നു, ഒത്തിരി നന്നായിട്ട് നടത്തി, ഇതൊക്കെ എങ്ങനെ സാധിച്ചു സാധിച്ചു എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭംഗിയായിട്ട് അത് നടത്താൻ സാധിച്ചു.
അതിന് മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ കയ്യിൽ മീൻ മുള്ള മീൻ നമ്മൾ വരയല്ലേ, അതുപോലെ കൈയിൻ്റെ വിരലെല്ലാം വരഞ്ഞ് വരഞ്ഞ് കീറുമായിരുന്നു. അത് ഞാൻ കാനഡയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു വർഷമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് മാറുന്നില്ലായിരുന്നു. 4-5 ഡോക്ടർമാരെയൊക്കെ കണ്ടു. അവർ ഒത്തിരി ഒത്തിരി വില കൂടിയ മരുന്നും ക്രീമും ഒക്കെ തന്നു. എല്ലാം പുരട്ടി നോക്കി പുരട്ടി നോക്കി ഞാൻ മടുത്തു. എന്നും സോപ്പ് അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്, അതിൻ്റെ അലർജി ആയിരിക്കും എന്ന് പറഞ്ഞു. സോപ്പ് എന്നൊക്കെ ഉപയോഗിക്കാതിരുന്ന് നോക്കിയിട്ടും അത് മാറിയില്ല. ഓരോ ദിവസം എഴുന്നേൽക്കുമ്പം എല്ലാ വിരലും പൊട്ടിക്കീറിയിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ഇതിൻ്റെ ഒരു കാര്യവും ചെയ്യാൻ പറ്റാണ്ടായി. അവസാനം ഞാൻ മടുത്തു. അവസാനം മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു മാതാവേ, ഓരോരുത്തരുടെയൊക്കെ കാലിൽ പഴുത്ത് വ്രണമായിട്ടുള്ള അസുഖങ്ങളും ഷുഗർ വന്ന് കാല് മുറിക്കാൻ പോകുന്നതൊക്കെ ഈ തൈലം കെട്ടി മാറ്റിയെന്ന് അങ്ങ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഈ കൈയും സുഖപ്പെടുത്തി തരണേന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി തൈലം എല്ലാ വിരലിലും പുരട്ടി അന്ന് കിടന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നമ്മൾ സാധാരണ മരുന്ന് പുരട്ടിയിട്ട് വാടില്ലേ എന്ന് പറഞ്ഞ മാതിരി എല്ലാം കീറി കീറി ഇരുന്നതെല്ലാം വാടി. അതിനുശേഷം അത് മാറി. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല. എല്ലാ സോപ്പും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മകന് എൻ്റെ ഇടയ്ക്ക് സ്റ്റോൺ ഉണ്ടായിരുന്നു. സ്റ്റോണായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അന്നേരം അവന് ഓപ്പറേഷൻ വേണ്ടി വരും ഡോക്ടർ പറഞ്ഞു. 2 ദിവസം നോക്കിയിട്ട് സ്റ്റോണൊന്നും പോയില്ല. അപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് ഓപ്പറേഷനൊക്കെ ഭയങ്കര പേടിയാണ്. അത് കാരണം മാതാവിൻ്റെ തേൻ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അവന് കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം തന്നെ സ്റ്റോൺ പോവുകയും ഓപ്പറേഷൻ കൂടാതെ അവൻ സുഖപ്പെടുകയും ചെയ്തു. പിന്നെ എൻ്റെ മോൾക്ക് ബാംഗ്ലൂരാണ് അവൾ ജോലി ചെയ്യുന്നത്. അവളുടെ കമ്പനിയിൽ മേലുദ്യോഗസ്ഥ വഴി ഒത്തിരി ടെൻഷൻസ് അവൾക്ക് എപ്പോഴും അനുഭവപ്പെടാറുണ്ടായിരുന്നു. എന്നും എന്നെ വിളിക്കും, എൻ്റെ മമ്മയെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കുക, എനിക്ക് അപ്പടി ടെൻഷനാണ്, കൈയും കാലും വിറയ്ക്കുന്നു, എന്ന് ചെന്നാലും മേലധികാരികൾ എന്നെ വഴക്ക് പറയും, ഒരു കാര്യമില്ലാതെ എപ്പം നോക്കിയാലും വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു മനസ്സമാധാനവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അവളുടെ മാത്രമല്ല, ആ കമ്പനിയിലുള്ള എല്ലാവർക്കും തന്നെ പുള്ളിക്കാരി ഒരു തലവേദന പോലെയായിരുന്നു. കാരണം എല്ലാവർക്കും തന്നെ എഫോർഡ് ചെയ്യാൻ പാടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ല, മേലധികാരിയല്ലേ. അപ്പോൾ അത് മാത്രം ടെൻഷൻ കൂടിക്കൂടി വന്ന് ഒരു ദിവസം അവളെ വിളിച്ച് പറഞ്ഞു, നിന്നെ 3 മാസത്തിനുള്ളിൽ നീ ജോലി നിർത്തി പൊയ്ക്കോളാനും പറഞ്ഞു. അത് അവളെ വളരെയധികം വിഷമിപ്പിച്ചു. ഞാനും വളരെ വിഷമത്തിലായി. മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു മാതാവേ, അവൾക്ക് സമാധാനമായിട്ട് അവൾ ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണേന്ന് പറഞ്ഞു. അതിന് ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ ഇനി അധികാരി വിളിക്കുമ്പം അവിടെ പോകുമ്പം നമ്മുടെ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പില്ലേ, അതൊരു ശകലം എടുത്തിട്ട് ആ മുറിയിലൊന്ന് പുള്ളി അവർ കാണാതെ ശകലം നീ ഇട്ടിട്ട് പോ, അപ്പം നിനക്ക് ധൈര്യം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഉപ്പിട്ട് പോയി, ഉപ്പിട്ടു. അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എല്ലാത്തിനും. അങ്ങനെ ഇരിക്കുമ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു സുപ്രഭാതത്തിൽ ആ കമ്പനിയിലെ ആ മേലുദ്യോഗസ്ഥയെ തന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
അങ്ങനെ അവളിപ്പോൾ അവിടെ സമാനമായി ജോലി ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അവൾക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ വീടിനടുത്തേക്ക് സ്ഥലത്തേക്ക് ജോലി വേണമെന്ന് പറഞ്ഞു. അതിന് ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനടുത്ത് 20 മിനിറ്റ് ദൂരത്തിൽ തന്നെ നല്ലൊരു കമ്പനിയിൽ ഇപ്പം നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ ടെൻഷനൊന്നും ഇല്ലാതെ ശാന്തമായിട്ടൊക്കെ ഒരുവിധം ജോലി ചെയ്ത് പോകുന്നുണ്ട്.
ഇവിടെ സോഫി ചേച്ചി പറഞ്ഞത് കുടുംബത്തിലുണ്ടായ 3 മരണം, അത് സോഫി ചേച്ചിയെയും കുടുംബത്തെയും ഏറെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ വന്നപ്പോൾ വേഗലപ്പെട്ടിരുന്ന കാര്യം കുഞ്ഞുങ്ങളുടെ വിവാഹം, അതാണ് ചേച്ചി പ്രധാനമായിട്ട് വെച്ചത്. ഒരു മാസത്തിനുള്ളിൽ 5 ഫംഗ്ഷൻ, സാധാരണ ഒരു ഫംഗ്ഷൻ പോലും നടത്തുവാൻ വിഷമിക്കുന്ന സമയത്ത് യാതൊരു കുറവുമില്ലാതെ 5 ഫംഗ്ഷൻ നടത്തുവാൻ കഴിഞ്ഞത് അമ്മയുടെ സഹായം കൊണ്ടായിട്ടാണ് ചേച്ചി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ കൈക്കുണ്ടായിരുന്ന അലർജി മരുന്ന് കഴിച്ചിട്ടും മാറാത്തത് ഉടമ്പടിയെടുത്ത് തൈലം പുരട്ടിയപ്പോൾ മാറിപ്പോകുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് പ്രത്യേകമായി ലഭിക്കുന്നത് കൊണ്ടാണ് അതിവേഗം സൗഖ്യം ലഭിക്കുന്നതും നമ്മുടെ നിയോഗങ്ങളൊക്കെ നിറവേറി കിട്ടുന്നതും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.